ഇ ഡി ഉദ്യോഗസ്ഥർ ചമഞ്ഞ തട്ടിപ്പ് പോലീസ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ അറസ്റ്റിലായി ദക്ഷിണ കർണാടകയിലെ ബുളന്തൂരിൽ ബീഡി വ്യവസായിയുടെ വീട്ടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥരെന്ന വ്യാജേനെത്തി മുപ്പത് ലക്ഷത്തിലധികം രൂപ കൊള്ളയടിച്ച കേസിൽ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ ആറു പേർ പിടിയിലായി കൊടുങ്ങല്ലൂർ സ്റ്റേഷനിലെ ഗ്രേഡ് എ ഷഫീർ ബാബുവിനെയാണ് കർണാടക പോലീസ് ഇരിങ്ങാലക്കുടയിൽ നിന്നും അറസ്റ്റ് ചെയ്തത് മറ്റ് പ്രതികൾ കാസർഗോഡ് സ്വദേശികളാണെന്നാണ് സൂചന സിംഗാരി ബി ഡി ഉടമ സുലൈമാൻ ഹാജിയുടെ വീട്ടിലാണ് വെള്ളിയാഴ്ച ആറംഗ സംഘം വ്യാജ ഇ ഡി റെയ്ഡ് നടത്തിയത് നികുതി വെട്ടിച്ചതിന് സുലൈമാൻ ഹാജിക്കെതിരെ വാറൻറ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു വ്യാജ റെയ്ഡ് പ്രതികൾ മടങ്ങിയ ശേഷം റെയ്ഡിന് വന്നത് വ്യാജന്മാരാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ഇയാൾ കർണാടക പോലീസിൽ പരാതി നൽകി തുടര്ന്ന് നടന്ന അന്വേഷണത്തിലാണ് കർണാടക പോലീസ് ഷഫീർ ഉൾപ്പെടെയുള്ളവരെ പിടികൂടിയത്